ഈ തണലിൽ ഇത്തിരി നേരം എന്ന പേരിൽ എരിപുരം ഭാഗ്യ ആർട്ട് ഗാലറിയിൽ ടി ടി സി എൺപത്തിമൂന്ന് എൺപത്തഞ്ച് ബാച്ചിലെ കൂട്ടുകാരികൾ ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. വർണ്ണങ്ങളും വരകളും മനോഹരമാക്കിയ വീട്ടുമുറ്റത്ത് മരങ്ങളുടെയും ചെടികളുടെയും ശീതള ഛായയിലിരുന്നു കൊണ്ട് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചത് അവാച്യമായ അനുഭൂതി ഉളവാക്കിയെന്നവർ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. കെ എൻ ശ്രീദേവി ടീച്ചറുടെ അധ്യക്ഷതയിലുള്ള പരിപാടിയിൽ doctor P K Bhagyalakshmi teacher മുഖ്യപ്രഭാഷണം നടത്തി.
കൊടുക്കുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമായിട്ട് തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ എപ്പോഴും നമ്മൾക്ക് ഒരുപാട് നമ്മൾക്ക് അതിങ്ങനെ പോയി ചേരാൻ പറ്റുന്ന എത്രയോ സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പോയി ചേരാൻ പറ്റാത്തതിന്റെ ഒരു പ്രധാന കാരണം സാമ്പത്തിക സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതാണ്. ഇനി ഉള്ളവർക്ക് തന്നെ സാമ്പത്തിക കയ്യിൽ പിന്നെ സാലറി ആയിട്ട് കിട്ടുന്നവർക്ക് തന്നെ പൂർണ്ണമായിട്ടുള്ള സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടോയെന്ന് വെച്ചാൽ മിക്കവാറും ഇല്ലാന്ന് പറയേണ്ടി വരും. കാരണം ഇത് ഏൽപ്പിക്കേണ്ടി വരുന്ന ഇതാണ്. ഏൽപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും കൈനീട്ടേണ്ട ഒരു ഗതികേടോ എന്താന്ന് പറയാ, അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ വീട്ടിലെ ടീച്ചർ നേരത്തെ മൂന്ന് തലമുറ തന്നെയാണ് ഞാൻ വീട്ടിൽ കൈകാര്യം ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞാലേ ഭർത്താവിൻ്റെ അച്ഛനോ അമ്മയുള്ള ഒരു സ്വന്തം അച്ഛനോ അമ്മയോ ഉണ്ടാവും, പിന്നെ മക്കളുടെ കുട്ടികൾ. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ നോക്കുക, അതിൻ്റെ ഒരു ഒരു കാര്യമാണ്. നമ്മൾക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ എത്രയെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങണ്ട. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ കാണുന്ന ഒരു സ്വാതന്ത്ര്യവും സന്തോഷവും അത് ഭയങ്കര നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം വരുന്നുണ്ട്. ലോകം മുഴുവൻ തുറന്നു കിടക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ നമ്മളെ വീടുകൾ മുഴുവൻ അടഞ്ഞു കിടക്കുന്ന ഒരു കാലമാണ്. നമ്മൾ പഴയ കാലത്തെ വീടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീടുകൾക്ക് മതിലുകളില്ല. അതുപോലെ തന്നെ വീടുകളുടെ വാതിലുകൾ അടച്ചിട്ടിരുന്നില്ല പഴയ കാലത്ത്. പക്ഷെ ഇപ്പോൾ കാലം മാറി, എല്ലാം ലോകം മുഴുവൻ എല്ലാവർക്കും പിന്നെ വലിയൊരു വീട് പോലെ ആയി കഴിഞ്ഞാലും വീടുകളെല്ലാം അടച്ചിട്ടിട്ടാണ്. നമുക്കൊരാളെ വീട്ടിനുള്ളിലേക്ക് സന്ദർശിക്കണമെങ്കിൽ കുറേ കുറേ ഗേറ്റ് മുതൽ അങ്ങോട്ടേക്ക് അനുവാദം ചോദിച്ചിട്ട് കടന്നു പോകേണ്ട ഒരു കാലത്ത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വീട് തുറന്നിടാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഇത് ഒന്നാം തീയതി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി ഉദ്ഘാടനത്തിന് ശേഷം ഇതുവരെയായിട്ട് ഒരു പത്തഞ്ഞൂറ് പേര്, അതിൽ കൂടുതലേ ആവും, ഒരുപാട് ആൾക്കാർ, വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാർ. അപ്പോൾ അവരെ കാണുക, അവരുടെ വർത്തമാനങ്ങൾ കേൾക്കുക, ജീവിതം കേൾക്കുക എന്നുള്ളത് വളരെ എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വിവിധ
അംഗങ്ങൾ കവിതകളും ഗാനങ്ങളും അവതരിപ്പിച്ചത് ഏറെ ഹൃദ്യമായി. ചടങ്ങിൽ ഒ രതി ടീച്ചർ സ്വാഗതവും പി ശൈലജ ടീച്ചർ നന്ദിയും പറഞ്ഞു. ഭാഗ്യ ആർട്ട് ഗാലറിയിലെ ചിത്രങ്ങൾ ആസ്വദിച്ച ചിലർ ചിത്രങ്ങൾ വാങ്ങിക്കൊണ്ടാണ് തിരികെ പോയത്.